Welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഞങ്ങൾ വാഗമണ്ണിന് പോവാണ്. ഗുരുവായൂർ പോകാൻ പറ്റിയില്ല, അപ്പം നമ്മൾ വാഗമണ്ണിന് പോകാമെന്ന് വിചാരിച്ചു.
അന്നേരം അബിച്ചനങ്ങ് പോവും. അന്നേരം അവൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് പറഞ്ഞവൻ.
അതെ, ഇനി ചോറ് കൊടുക്കാൻ പോകുമ്പോൾ അവനില്ല, അപ്പം പിന്നെ അവന് ഒരു സങ്കടം ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വാഗമണ്ണിന് വിട്ടേക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഇവിടെ വലിയ ദൂരമില്ല വാഗമണ്ണ്, അപ്പം പിന്നെ അങ്ങ് പോയേക്കാന്ന് വെച്ചു. അപ്പം ഞങ്ങൾ
ഞങ്ങൾ പോയിട്ട് അവിടെ ചെന്നിട്ടെല്ലാം കാണിക്കാം എല്ലാവരും.
നമ്മൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പം ഇറങ്ങിയതാണ്.
ആറു മണി ഇറങ്ങി
ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ട ഫുഡൊക്കെ കഴിച്ചിട്ട് തേട്ടെ വണ്ടിയിൽ നിൽക്കുവാണ്. അമ്മുണ്ട്, ചിറ്റിയില്ല കേട്ടോ, അബിയുണ്ട്, ഏട്ടനുണ്ട്.
ചിറ്റയൊക്കെ ഇന്ന് വേറെ സ്ഥലത്ത് പോയേക്കും.
ചിറ്റിയൊക്കെ ഇന്ന് വേറെ സ്ഥലത്ത് പോയി. ഇതാണ്ട് പുറകിൽ അച്ഛനുണ്ട്. നമ്മൾ കയറാൻ പോവാണ്. അമ്മ കയറിക്കോ.
ഞാൻ കൊണ്ടാരെയും കൊണ്ട് കയറി. എന്നാ ഇത് പിടിച്ചാ അമ്മ ആർക്കും ആദ്യം പിടിക്കും.
ഈരാറ്റുപേട്ടയിൽ വാഗമണ്ണിലോട്ട്.
ആ പുള്ളിക്കാരനെ സ്ഥലം നീക്കാൻ പറഞ്ഞു.
അങ്ങനെ വണ്ടിയുടെ
അമ്മുവിന്റെ മുടി കിടക്കുന്നത് കണ്ടോ?
അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരെ വാഗമണ്ണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ബിന്ദു
അതായത് എല്ലാം ഞാനിവിടെ എല്ലാവരെയും എല്ലാവരെയും എല്ലാം കൊണ്ട് കാണിക്കും.
ആ കാണിക്കും, കേറ്റൂല, കാണിക്കും, കേറ്റൂല.
കാണിക്കും. ഇതുണ്ട്, ഇതുണ്ട്. ഞാൻ പറഞ്ഞ വഴി താണ്ട് ഇതിലെ വരും, ഇതിലെ കണ്ടോ പറഞ്ഞ.
വഴി തെറ്റി ഒന്ന് കൊറേ കിലോമീറ്റർ മുമ്പോട്ട് പോയിട്ട് ഇപ്പൊ അതുവഴി വരും, ഇതുവഴി ചാടി ഇങ്ങോട്ട് ചാടാ.
യോ പിന്നെ ആണ് തൊടുപുഴ പറഞ്ഞ. അതാ ഞാൻ പറഞ്ഞ ആർക്ക് വിശ്വാസം.
ഓ അങ്ങനല്ല,
സന്തോഷപ്പനെ ഞങ്ങള് പുറകിലിരുത്തി.
ഞങ്ങളുടെ കേശു. ആ
സ്വന്തമായിട്ട് താരാട്ട് പാടി സ്വന്തമായിട്ട്. മർമല,
നല്ല അരുവി ഒന്ന് കാണാന്ന് വിചാരിച്ച് വണ്ടിയെ ഒന്ന് ഇറങ്ങുവാ ഞാൻ.
ഇത് ഇതൊന്നും അങ്ങനെ വലുതായിട്ട് കാണാനുള്ളതൊന്നുമില്ല.
അതെ,
കാണാനൊന്നുമില്ല എങ്കിലും
മാർമലയാണേ, മാർമല.
ആ മാർമലയൊക്കെ
മർമല വാട്ടർഫോൾസ് ഉണ്ട്. ഇതുവഴി അങ്ങോട്ട് പോകുമ്പോൾ ആ സ്ഥലം.
അതൊരു വീടിന്റെ ഇടയിൽ കൂടെ പോകുമ്പോഴുള്ള ചെറിയ ഇതല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടതാണ്. കാരണം കാരണം നമ്മളിങ്ങനെ മല കയറി കഴിഞ്ഞിട്ടുള്ള ബാക്കി ഇത് ജസ്റ്റ് പോകുന്ന വഴിക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കയറുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ,
ഇവിടെയൊക്കെ വലുതായിട്ടൊന്നും ഇവിടെ കാണാൻ.
അരുവി കാണിച്ചു തരാം. ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറ്റേ മർമല വാട്ടർഫോൾസ്. ഇത് ചുമ്മാ ജസ്റ്റ് അതിന്റെ എന്റെ അടിവശം അരുവി പറയും. ഇത് ഇവിടുന്ന് കുറെ കുറച്ചകത്തോട്ട് പോണം, അവിടുന്ന് ഒഴുകി വരുന്നത് ഇവിടെ ഉണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പാ. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇവിടുന്ന്
ഈ മർമല അരുവിയാണ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണാൻ വരുന്നത്. എല്ലാവരും എല്ലാവരുമായിട്ട് വന്ന് ഇവിടെ എല്ലാം ഒന്ന് കാണാന്ന് വിചാരിച്ച് വന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കിയേക്കാം താഴോട്ട്. ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് ആ അതെ അല്ലേ, പിള്ളേർ വണ്ടിയെ ഇരിക്കുവാണ്.
ഡാം പോലുണ്ട് അപ്പുറത്തെ സൈഡ് നോക്ക്.
കലിപ്പിലാണ് മൂത്ത മകൻ. ഞാൻ ഇറങ്ങിയപ്പോ ഡോർ അടയ്ക്കാൻ മറന്നുപോയി. അതിന്റെ ഒരു കലിപ്പുണ്ട് അവന്. അത് ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, അവൻ കളിച്ചോണ്ട് ഇരുന്നോട്ടെ. ഞങ്ങൾ പോന്നു. മോന്ത കണ്ടോ? കലിപ്പന്റെ മോന്ത കണ്ടോ? ഇങ്ങനെ എപ്പോഴും ഇരിക്കുന്ന ഒരു ശകലം കാര്യം മതി ഇവിടുന്ന്.
ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
ചെവി അടയ്ക്കാൻ തുടങ്ങും. എനിക്ക് ചെറുതായിട്ട് ചെവി അടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ചെവിയടവൊന്നുമില്ല.
അത് കുറച്ചൊക്കെ അങ്ങോട്ട് പൊക്കത്തോട്ട് ചെല്ലുമ്പോ ചിലപ്പോ ഇപ്പൊ ഇല്ല.
നല്ല രസമുണ്ടല്ലേ?
അശ്വിന്റെ പാട്ട് കേട്ടോ, പറന്ന് പറന്ന്.
അതാ
അതെ,
ആരെ
നെറ്റ്വർക്ക് പോയതുകൊണ്ടിട്ട് നമുക്ക് വണ്ടിയിൽ പാട്ടിടാൻ പറ്റാത്തതുകൊണ്ട് സന്തോഷപ്പന്റെ ഓൺ മ്യൂസിക്.
ഒരു പാട്ട്.
നമുക്ക് നൊസ്റ്റുവിലേക്ക് കിടക്കാം.
ചിലപ്പോ ഇങ്ങോട്ട് വരാറുണ്ട്.
പറയൂ നിങ്ങൾ.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു.
അതിന് ചെലവായത് ഇങ്ങ് കൊണ്ടുപോവാ.
ആദ്യമായിട്ട് വാഗമണ്ണ് പോയത് ഏട്ടൻ എന്നെ കൊണ്ടുപോകുമ്പോഴാട്ടോ. ഞങ്ങള് രണ്ടുപേരും കൂടെ എക്സ്പ്രസ്സിലെ
എന്നെ ആകെ കൊണ്ടുപോയി ഒരു പ്രാവശ്യം. പിന്നെ ഞാൻ വണ്ടി ആകെ
കെട്ടിപ്പിടിച്ച് നൊസ്റ്റു അടിച്ചെന്നാ.
കെട്ടിപ്പിടിച്ച് ഈ വഴിയിലൂടെ പോയ ഒരു ഓർമ്മ ഇങ്ങനെ മനസ്സിൽ വരുന്നു. നല്ല രസമായിരുന്നു.
ഇപ്പൊ ദേ കയ്യിലൊരു കുഞ്ഞ്, മറ്റേത് കുറച്ച്
അതെ അതെ അതെ.
നല്ല സൂപ്പർ വെള്ളച്ചാട്ടം കണ്ടോ?
വലിയ ഇത്. ഇതിനെയൊക്കെ നമ്മൾ വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇതിനൊക്കെ ഇതൊക്കെ കൊറേ ഇവിടെ നിന്ന് അങ്ങ് വരെ വീ ചാട്ടമാന്നോ ചാട്ടമാന്ന് അവന്മാര് പറയുന്നത്.
കൊറേ ചാട്ടങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു.
ഇഷ്ടം പോലെ വെള്ളച്ചാട്ടം കാണിക്കാൻ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇങ്ങനത്തെ
ചെല്ലുന്നിടത്തെല്ലാം
ആണ് അടുത്ത
വെള്ളച്ചാട്ടം അത് പിന്നെ മനസ്സിലായേ.
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം ആണ്ട്.
ആണ് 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 അടുത്ത അടുത്ത
ആണ്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടം. അവിടെ ഒരു നല്ലൊരു പൂവ് നിപ്പുണ്ട് കണ്ടോ?
ചിലപ്പോ ഈ
ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വാഗമണ്ണിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാരും ഇങ്ങനെ നിർത്തുന്ന സ്ഥലമാണ്. ചുമ്മാ ജസ്റ്റ് വ്യൂ ഒക്കെ കാണാൻ. ദേ അവിടെ ഒരു എന്താ അതെന്താടാ അബി, കടുവയാണോ?
കുഞ്ഞിനെ പിടിക്കുന്നു. ഞാൻ ചിന്തിക്കടയിലൊക്കെ പോയി നോക്കാം.
കടുവ, കടുവയുടെ പ്രതിമയുണ്ട്.
എടി എന്റെ കൂടെ വരാമോ? റേഞ്ച് ഉണ്ടോ എന്റെ ഫോണിൽ?
ആ
നമുക്ക് പോലെ മേടിച്ചു വെച്ചു തരാം. കമ്മലോ കമ്മല് വല്ലതും
കടുവയുടെ പ്രതിമയുണ്ട്. പിന്നെ അതെ നമ്മളൊരു ദേവചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ കമ്മലെടുക്കാൻ മറന്നുപോയി. സോ നമ്മൾക്കൊരു കമ്മൽ മേടിക്കാം. ഇവിടെ ദേ കുറെ കടകളൊക്കെ ഉണ്ട്.
കമ്മലിടാൻ
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
ഞാൻ കമ്മലിടാൻ മറന്നുപോയി ഗായ്സ്.
കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്.
വാങ്ങിയിട്ട്
ആ അതേ ഇതിനകത്ത് ഇവിടെ ഉണ്ട് ചേച്ചി. ഇതേ ഈ കുഞ്ഞു കമ്മൽ എടുത്താൽ മതി.
ഇതിലെല്ലാം വേണോ?
ദേ ഈ സ്റ്റഡ് എടുത്താൽ മതി. ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. അയ്യോ ഈ ബസ്സിന്റെയാ, ഈ കുഞ്ഞു ബസ്സിനാണ് ഇത്ര വലിയ സൗണ്ട്. എന്താ സൗണ്ടാണല്ലേ, അങ്ങോട്ട് കേക്കാം. കുറച്ച് പേര് വണ്ടിയില് പാട്ടിട്ടിട്ട് ഫ്രണ്ടില് ഡാൻസ് കളിച്ചു. തമിഴ് തമിഴ്നാടാ തോന്നല്ലേ? അതെ, ടി എൻ തമിഴ്നാട്, T N T N Tamil Nadu തമ്പീസ് ആണ്, തമ്പീസ്. ദേവു ചേച്ചി, ദേ ദേവു ചേച്ചി മറ്റേ ഇത് മേടിച്ചിട്ടുണ്ട്. ചെവി വെക്കുന്ന, ചെവി വെക്ക്, ചെവി വെക്ക്. അബിയുണ്ട്. അത് ചേട്ടാ ഇതൊരു വരും.
തമ്പീസാണ്, തമ്പിങ്കളപ്പാസം.
പുള്ളെങ്കോ പുള്ളെങ്കോ
ചേച്ചി കമ്മലിട്ട് കാണിച്ച കമ്മൽ. പപ്പി ചേച്ചിയൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങള് മേടിക്കാൻ പോയതോ. I love Vagamon. Hi. അയ്യോ കരഞ്ഞു കരഞ്ഞു. കൊച്ചിനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേ മറ്റേ സാധനം വെക്ക്. കൊച്ചു കരയുമ്പോ കാണിക്കാൻ വേണ്ടി എളുപ്പത്തിന്. ഇവര് മൂന്നുപേരും ഫ്രണ്ടേ പോയി, ഞങ്ങള് മൂന്നുപേരും പുറകെ. ഇത് ഇതാണ് കടുവ. ഇവിടെ വാഗമണ്ണിൽ വരുന്നവരെല്ലാവരും ഈ സ്പോട്ടിൽ എന്തായാലും നിർത്തും കുറച്ചു നേരം. അപ്പൊ ഇവിടെ എല്ലാവരും നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കും. ഉപ്പിലിട്ട സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു കടകൾ, caps. This is the view guys. Yes, വേണം ഫോട്ടോ എടുക്കണം. ഇവിടെ ഒരു സിപ്പ് ലൈൻ വരാൻ പോവാന്നൊക്കെയാ പറയുന്നത്. ഇവിടെ കുറേ താഴോട്ടിങ്ങനെ വഴി പോലെ എന്തോ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോവാം. താ താഴോട്ട് വഴിയുണ്ട് അവിടം വരെ.
ഓഫ് റോഡിങ് വഴി.
ഇതുണ്ടോ, നമ്മൾ ഈ റൂട്ട് കേറി കേറിയാണ് വന്നത്.
ഐസ്ക്രീം മേടിക്കട്ടെ?
Yes, ice cream.
അച്ഛനാണോ അച്ഛാ? ഏ
ചേച്ചിനെ കണ്ടോ? ഈ iPhone sixteen, new iPhone sixteen.
ഇപ്പൊ പക്ഷെ കൊരങ്ങനെ കുമാരി കിട്ടില്ല കേസ്. ഇതെനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല. ഇതിന്റെ കുറെ ക്യാമറ മൊഡ്യൂൾസ് ഉണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല.
സന്തോഷപ്പൻ. അച്ഛനെ ചോദിക്കുന്നവർക്ക് അച്ഛൻ എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പർ
സൂപ്പർ സ്ഥലം.
ആദ്യമായിട്ട് വരുവാ ഞാനിവിടെ.
ആദ്യമായിട്ടാണ് സന്തോഷപ്പൻ വാഗമണ്ണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
തല തോർത്ത് നിക്കച്ചാ തല കെട്ടച്ചാ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. ഇതൊക്കെ തുടക്കം മാത്രം.
അച്ഛാ. ഓ അടിപൊളി.
താറാവാക്കി കുഞ്ഞി താറാവ്, വെളുത്ത കുഞ്ഞി താറാവ്.
കുഞ്ഞി താറാവേ, ഇടി കൊച്ചു താറാവാ, ഇടി പീപ്പി വെക്കും കൂക്കു വെക്കും കുഞ്ഞു താറാവാ.
കാലൊക്കെ കേട്ടോ,
ബാബു നീ കിടുങ്ങാൻ തുടങ്ങി. ആ രണ്ട്
ചെവിയൊക്കെ അടയുന്നുണ്ടായിരിക്കും.
മുന്നൂറടി പൊക്കം.
ഇത് തങ്ങൾ പറയുന്ന മേളിൽ ആൾക്കാരുണ്ട്, പക്ഷെ ഭയങ്കര കുഞ്ഞായിട്ടാ കാണുന്നത്.
ഞങ്ങളൊന്നും അവിടെ കയറുന്നില്ല.
പേടിയാണേ.
ഞങ്ങള് കയറിയതാ, ഞാനും ഏട്ടാ.
അതിന് മുമ്പ് ഞങ്ങള് കയറിയതാ.
ഞങ്ങൾ പാരനെ കൊണ്ട്
ഓ ദേ ഇതുണ്ട്, ഇതാണ് തങ്ങൾപ്പാറ.
ഞങ്ങൾ ഇതിനകത്ത് പ്രാർത്ഥനയായിരുന്നു പള്ളിയിൽ.
ആ കണ്ടോ ഈ ആൾക്കാർ നിൽക്കുന്നതാണ്, കുഞ്ഞൊരു കമ്പ് നിൽക്കുന്നവരല്ലേ?
ആ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടാ കാണുന്നതാ.
മൊട്ടക്കുന്നില് വന്നിരിക്കുവാണ്. പക്ഷെ ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യം. എന്നിട്ട് ഏട്ടനും അബിയും കൂടെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോയി. പക്ഷെ വന്നില്ല ഇതുവരെ.
നമ്മളിവിടെ പാർക്ക് ചെയ്യുന്ന, പക്ഷെ ഒരു ഒരെണ്ണം അങ്ങോട്ട് മാറ്റാൻ.
ഇവിടെ ചുന്ദരപ്പൊന്നാരിയെ എന്നാ റാബിറ്റ് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് വെച്ചേക്കുവാ.
അതെ
വേണ്ട.
കുഞ്ഞ് എനിക്കൊന്ന് ചെവി അടയുന്ന വല്ലതും ഉണ്ടായിരിക്കും തണുപ്പടിച്ചിട്ട്.
മേനഞ്ഞ് ചൊരഞ്ഞാ മതി. നമ്മുടെ മൂത്തിന് ഞാൻ ചൊരക്കം മതി.
ഇത് മെഡോസ് സംതിങ്. ഇതിനകത്ത് മൊട്ടക്കുന്ന്, പിന്നെ സിപ്പ് ലൈന്, ബോട്ടിങ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഉണ്ട് കേട്ടോ. ടൈമിങ്, പിന്നെ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയാന്ന് തോന്നുന്നു. ഇരുപത്തഞ്ച് രൂപയല്ലേ എൻട്രൻസ് ഫീസ്? നമ്മളങ്ങനെ മെഡോസ്, മാംഗോ മെഡോസ് അല്ല,
മാംഗോ മെഡോസ് പോലത്തെ വാഗമൺ മെഡോസ്.
ഇവിടെ ദേ ഇതൊക്കെയുണ്ട്.
എനർജറ്റിക്കായിട്ട് പറയുന്നു.
നമ്മൾ വന്നിരിക്കുവാണ് മാംഗോ മെഡോസ് പോലത്തെ വാഗമൺ മെഡോസിൽ, അതായത് മൊട്ടക്കുന്ന്.
ഇവിടെ കുറേ സിപ്പ് ലൈനും പിന്നെ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ, പാർക്ക് പോലത്തെ വ്യൂ അല്ലേ?
ഞാനൊക്കെ കാണാനുണ്ടെന്ന് പറയും. ഞാൻ ഏട്ടാപ്പ് ഇവിടെ വന്നപ്പോ എന്നെ അതിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് കൈ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ആ കാണുന്നതാണ് മൊട്ടക്കുന്നെന്ന്.
ഞാൻ അവളെ കണ്ട ആ മൊട്ടക്കുന്നിലെ കാണിച്ചത്.
ഫീസ് കൊടുക്കാതെ ഫ്രീ ഫ്രീ മൊട്ടക്കുന്നിൽ കയറ്റി കാണിച്ചിട്ട് പോന്നു.
അവിടെ കയറാൻ വേണ്ടി പൈസ ഒന്നും കൊടുക്കണ്ടായിരുന്നു.
മൊട്ടക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കുവാണ്. ഇനി ഇവിടെ എല്ലാം കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. നല്ല രസമുണ്ട് കാണാനൊക്കെ, എല്ലാവരുമായിട്ട് വന്നോണ്ട്
ചെറിയ തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ അമ്മേ?
അടിപൊളിയാണ്.
തണുപ്പ് കാരണം അഭിച്ച തല തൊപ്പിയൊക്കെ വെച്ചോണ്ട് നിൽക്കുക.
തണുപ്പുണ്ട്.
അച്ഛൻ കണ്ടോ തല തൊപ്പിയൊക്കെ തലയിൽ തോർത്തൊക്കെ കെട്ടി.
തല തോർത്തൊക്കെ തുപ്പിയൊക്കെ വെച്ചു. അവൻ അച്ചമ്മ പൊട്ടനാണ്. അവൻ അച്ചമ്മ ഇല്ലാത്ത ഒരു ജീവിതമില്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാ.
ആണോ?
ഇതെന്റെ മൂത്ത മോനെ, രണ്ടാമത്തെ മോൻ എന്താണ് അവനോട് അങ്ങോട്ട് പോയി കുഞ്ഞിന് പാലെടുക്കാൻ വേണ്ടി. ഇതാണ് ദേവു. ഇത് അമ്മൂനെ ഇടയ്ക്ക് കാണിക്കുന്നില്ലേ, ചേട്ടനാണ് അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ള കുറച്ച് പേര് വന്ന് അമ്മയെ പരിചയപ്പെട്ടിട്ട് പോയി. ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനെ അല്ലേ അമ്മ? ആളുകൾ വന്ന് പരിചയം കണ്ടിട്ടുണ്ട്, വീഡിയോസ് കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, എന്നെ വന്ന് എല്ലാവരും അമ്മയല്ലേ സകുടുംബത്തിലെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഇന്ന് ഇറങ്ങിയത് എവിടെയല്ലോ എന്ന് കാണാൻ എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ എല്ലായിടത്തും കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ, അവന് ഇച്ചിരി വിഷമവും കരച്ചിലൊക്കെ ആയിരുന്നു. തണുപ്പും കാലാവസ്ഥ മാറേണ്ടതായ പ്രശ്നങ്ങളൊക്കെ കുഞ്ഞായിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറി പാൽ കുടിച്ച് ഉറങ്ങുവാണ്. അപ്പം ഞങ്ങൾ ബാക്കിയുള്ളവർക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങളെല്ലാം കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വയസ്സൊക്കെ ആയിരുന്നെങ്കിൽ അല്ലേ, വേണ്ട ഒരു അഞ്ച് വയസ്സായിരുന്ന കേസിനകത്തെ നമ്മളിപ്പോൾ ഇതിനകത്ത് ഉരുട്ടി വിട്ടേനെ.
അതെ, അതൊക്കെ ബോട്ടിലുരുട്ടില്ലായിരുന്നു.
അപ്പോൾ നമുക്ക് പറ്റത്തില്ല, കേസ് ചെറുതായിപ്പോയി. ഇതാണ് കൊച്ചു പിള്ളേരുടെ ബോട്ടിംഗ് സ്പോട്ട്. പുന്നാരിയും കഥയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുക മൊട്ടക്കുന്നി വന്നിട്ട്.
മൊട്ടക്കുന്നി വന്നിട്ട് വിശേഷങ്ങൾ, ഇവിടുത്തെ മൊട്ടക്കുന്നിലെ വിശേഷമല്ല, കുഞ്ഞിനോടുള്ള വിശേഷങ്ങളാ.
അതെ
നമുക്ക് അവനെയല്ലേ നോക്കണ്ടേ എപ്പോഴും. നമുക്ക് നമ്മുടെ കുഞ്ഞ് കഴിഞ്ഞിട്ടല്ലേ ഏത് മൊട്ടക്കുന്നുള്ളൂ.
പിന്നെ ഗൈസ് നിങ്ങൾ നോക്ക്, നല്ല മഴക്കാറാ കണ്ടോ അമ്മോ.
മഴക്കാലല്ലടി അത്.
പരത്തുന്നതാരാന്ന് കണ്ടു അറിയില്ല, ഈ ചേട്ടൻ ആരാന്ന് കണ്ടു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ല വ്യൂ ആണ് ഇവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാ സ്ഥലവും കാണും.
തിരക്കാ.
ഓണമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
അത്ര വലിയ ഫ്രെയിം ഇല്ല. ഞാൻ മടുപ്പാ.
കൈ വെച്ചേക്കുന്നുണ്ടോ? നമ്മൾ തിരിച്ച് ഇറങ്ങാൻ പോവാ അല്ലേ?
ഇങ്ങനെ പോക്കറ്റ് കിടക്കുമായിരുന്നു.
തിരിച്ചിറങ്ങുവാണ് നമ്മൾ. ഒരിടത്ത് ഒരു മണിക്കൂർ മാക്സിമം നിൽക്കാനുള്ള ടൈം ഗ്യാപ്പേ നമുക്കുള്ളൂ. കാരണം നമ്മുടെ ഇതൊരു വൺ ഡേ ടൂറാണ്.
ഇതാണ്. അല്ല,
അതല്ല കൊറേ സ്പേസ് സ്ഥലങ്ങള്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പം അതെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഒരുപാട്.
അയ്യോ എന്റെ തൊപ്പി വെച്ചിട്ട് തലയിരിക്കും.
ദേ അമ്മയുടെ തലയിരിക്കുന്നുണ്ട് ക്ലിങ് ക്ലാങ് ക്ലിങ് ക്ലാങ്. അതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് വിളമ്പുന്ന വീഡിയോ ഉണ്ടായിരിക്കത്തില്ല. കാരണം നമ്മളുള്ളത് എവിടെയാണ്?
വാഗമണ്ണില്ലേ?
വാക്കമൻ
വാഗമണ്ണിലാണ്.
എന്നാലും ഞങ്ങൾ ചോറ് എവിടെന്നെങ്കിലും മേടിച്ചോണ്ട് തരും.
തട്ടിക്കൂട്ടി ഞങ്ങൾ വിളമ്പാൻ ശ്രമിക്കും. പിന്നെ റേഞ്ചിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അപ്ലോഡിംഗ് ഒക്കെ നടക്കുമെന്ന് അറിയില്ല, എങ്കിലും ഞാൻ മാക്സിമം നോക്കും.
നോക്കും, ഞങ്ങൾ എന്തായാലും ഇടും.
അതെ, അപ്പം അടുത്ത ഒരു സ്പോട്ടിലേക്ക് ചെല്ലുന്നിടം വരെ ദേ ഇവിടേക്ക് ഇതെല്ലാം വാങ്ങാൻ കിട്ടും.
ഭയങ്കര
ആരടി ഇത്? നമുക്ക് വീണ്ടും പരിചയക്കാരെ കേട്ടിരിക്കുകയാണ് ഗൈസ്.
പോട്ടെ പോട്ടെ പോട്ടെ, സംസാരിക്കാം.
കേരള പോലീസ്.
ഞങ്ങളുടെ അല്ല, ഞങ്ങ ഞാൻ റിലയൻസിൽ വർക്ക് ചെയ്യുമ്പോഴേ അവിടെ സാധനം എടുക്കാൻ വരുന്ന ഒരു ചേട്ടനാ.
ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട നെല്ലിക്കയും ഞങ്ങൾ വാങ്ങിച്ച്.
ഞാൻ പറഞ്ഞിട്ടാ മേടിച്ചത്.
അതെ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം,
എനിക്ക് ഇഷ്ടമാ ഭയങ്കര മാങ്ങ, നല്ലതല്ലേ?
ഒരു റിഫ്രഷിങ് ആവും. മണിച്ചേട്ടൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിയത്.
നല്ല സൂപ്പർ സാധനമാണ്.
അടിപൊളിയാണോ? മഴ പെയ്തു ഗായ്സ്, ചെറിയ രീതിയിൽ മഴ ചാറുകയാണ്. എല്ലാം കുളമാകുന്ന ലക്ഷണം കാണുന്നുണ്ട് അല്ലേ അമ്മു? മഴ മിക്കവാറും എല്ലാം നശിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
പെട്ടെന്ന് പോകുമായിരിക്കും.
ചെറിയ രീതിയിൽ താ ചാറുന്നുണ്ട്. ചിലപ്പോൾ ഇനി കോട ഇറങ്ങുന്നത് കൊണ്ട് പെയ്യുന്ന മഴയാണോന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പൊ വണ്ടി വരും, എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങ് ദൂരെ കൊണ്ടുപോയി ഇട്ടിരിക്കും, അതെടുക്കാൻ പോയിരിക്കുവാണ്. ഭയങ്കര തിരക്കാവും കണ്ടോ,
ഭയങ്കര പോക്ക്. ഞങ്ങള് പറയാ ഓണത്തിന് പിറ്റേ ദിവസം കണ്ടിട്ട് ആരും കാണത്തില്ല. ഇന്ന് ഭയങ്കര തിരക്കും തോന്നുന്നു ഇവിടെ.
കാണത്തില്ലായിരിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. കണ്ടോ, നല്ല ആളും ബഹളവുമാണ്.
വെക്കേഷൻ
മൊട്ടക്കുന്നിനവിടെ കൊടയില്ലാതെ നിൽക്കുന്നവർക്ക് എന്നെ എടുക്കുവോ?
അവിടെ അകത്താണെങ്കിൽ സ്ഥലവും ഇല്ല, എങ്ങും കേറി നിക്കാൻ പോലും.
അതെ, എന്താണെങ്കിലും നമ്മൾ മൊട്ടക്കുന്നിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് നിൽക്കുവാണ്. അവരുടെ വണ്ടി വെയിറ്റ് ചെയ്ത് ഇപ്പൊ വരുവായിരിക്കും. ബ്ലോക്ക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വരാത്തത്. കണ്ടില്ലേ, വണ്ടികൾ കിടക്കും അങ്ങോട്ടും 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 മുഴുവനും. ഏതായാലും അമ്മയും കുഞ്ഞിനെയും സേഫായിട്ട് ഇവിടെ കടയുടെ അകത്ത് കയറ്റി നിർത്തി. മഴ കൊള്ളാത്ത പോലെ. ബാക്കിയൊക്കെ പുറകെ പുറകെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷന് വന്നിരിക്കുവാണ്, പൈൻ ഫോറസ്റ്റ്. നമുക്കപ്പോൾ പൈൻ ഫോറസ്റ്റിലേക്ക് പോകാം. പിന്നെ ഇതുപോലെ കുറേ കടകളുണ്ട് ഇവിടെ. അവിടെ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
ഞാൻ കപ്പലണ്ടി മേടിക്കാം, എനിക്ക് കപ്പലണ്ടിയാ ഇഷ്ടം.
ഇപ്പം നമ്മൾ കപ്പലണ്ടി മേടിക്കുവാണ്. ആണ്ട് മേടിച്ചു. എനിക്കെന്താ ചൂട് കപ്പലണ്ടി. കപ്പലണ്ടി തിന്നോണ്ട് നമുക്ക് പൈൻ ഫോറസ്റ്റിലോട്ട് പോകാവേ.
മഴ പോയി.
മഴ പോയി, ഇപ്പൊ വെയിൽ വന്നു. നമ്മൾ അവിടെ നിന്നപ്പം മഴ പെയ്തായിരുന്നു ചെറിയ രീതിയിൽ. ഒരു ചെറിയ ചൂടൊക്കെ വരുന്നുണ്ട്. ആ തണുപ്പൊക്കെ മാറി.
ഞങ്ങള് വെള്ളമൊക്കെ മേടിച്ച് ഇത് കണ്ടോ, രണ്ടുപേരും
എന്റെ ദേവു അമ്മ കഴിക്കുന്നോണ്ട് ചവച്ച് പഠിക്കുക. ആ എനക്ക്
ചവയ്ക്കാൻ പഠിപ്പിക്കുന്നു.
കഴിച്ചോളൂ. നീ നീ മക്കളല്ലേ കഴിച്ചു കഴിച്ചു. അങ്ങനെ കഴിക്കണം. നിനക്കല്ലേ നീ സാധാരണ കഴിക്കുന്നത് എങ്ങനെയാടി? ഉണ്ടോ?
സ്പീഡില്ല ചവയ്ക്കുന്നത്. കപ്പലണ്ടി ചവയ്ക്കാൻ പഠിപ്പിക്കുക. വയസ്സ് എത്രയുണ്ട്?
Twenty six.
Twenty six age ഉള്ള കുട്ടിയാണ്. ചവയ്ക്കാൻ പഠിപ്പിക്കുന്നതേ ഉള്ളൂ.
ചവയ്ക്കാൻ കമ്മ കുമ്മ കുമ്മാന്ന്.
വെള്ളം മേടിച്ച് ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെയുണ്ട്. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. കൊച്ചിൻ്റെ പാല് എൻ്റെ കയ്യിലുണ്ട്. ശെരുക്കും ഇവിടെ ഉറക്കമാണ്.
കണ്ണാടി വെച്ച് ഇറക്കാൻ പറയുന്നത് യൂട്യൂബിൽ നിൽക്കുന്നു.
Hi guys. Abi മൊത്തം കടകളാണ്.
ഹലോ ഗായ്സ്,
കപ്പലുണ്ട്.
കപ്പലണ്ടി കഴിക്കുമായിരുന്നു. ഈ കടയൊക്കെ കണ്ടിട്ട് ഏട്ടപ്പ് പറയുക ഞാൻ ആയതുകൊണ്ടാ ഒന്നും മേടിക്കാത്തതെന്ന്.
ഇവിടെ കട വീടല്ലേ നോക്കിക്കോളാ.
ഏട്ടപ്പിന് അറിയത്തില്ലല്ലോ തിരിച്ചു വരുമ്പോ ഞാൻ കയറുമെന്ന്.
ഞാൻ നോക്കിയതാ, ഞാൻ നോക്കി നടക്കുന്നത് എന്റെ കുഞ്ഞിനെ വീഴ്ത്താതെ.
എടാ ഇതിനകത്ത് കൊടുക്ക് അബി.
ഭയങ്കര തിരക്കാണ് ഗൈസ്, ഒരു രക്ഷയുമില്ല, നിന്ന് തിരിയാനിടയില്ല.
ഭയങ്കര തിരക്ക്. നമ്മൾ ആ വാതിക്കുന്നപ്പ ഇത്ര തിരക്കില്ലായിരുന്നല്ലേ?
അതിന്റെ കൂട്ടത്തിൽ മഴ മഴയുണ്ട് ചെറിയ രീതിയിൽ.
വാതിക്കുന്നപ്പ ഇത്ര തിരക്കില്ലായിരുന്നു.
ആ അത്ര ഇല്ലായിരുന്നു.
ടിക്കറ്റ് ഉണ്ട്. ഇവിടാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ഏയ് ഇത്രയും ബേർഡ്സ് ഇവിടെ വരും എന്നാണ് പറയുന്നത്. ഐഡന്റിഫൈ the bag. ഇത് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ദേശാടന കിളികളുമുണ്ട്.
Foot prints of animals. എലിഫന്റിന്റെ വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ്.
ചൂളമരം, എന്നാലും ചൂളമരത്തോട്ടം അല്ലേ?
ഇവിടെ ഒരു തമിഴ് സിനിമ ഷൂട്ട് ചെയ്തതാ.
ആ, അത് കാരണമാണ് എല്ലാം അച്ഛനൊക്കെ വരുന്നുണ്ടോ?
തമിഴ് സിനിമയുടെ സോങ്.
പൈൻ കാടുകൾ തേൻ.
പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ ഈ വ്യൂ. ഒരു ചെറിയ മഴ പോലെ ഉണ്ട്. അപ്പൊ
ചെറിയ രീതിയിൽ മഴയുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു കുടയേ ഉള്ളൂ. അതിൻ്റെതായിട്ടുള്ളൊരിതൊക്കെയുണ്ട്.
ഇവിടെ ഒരു തമിഴ് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണെന്ന് അറിയാമോ?
ഏതാ?
സിനിമയുടെ പാട്ട് അടടാ മഴടാ മഴ.
ഇവിടെ ആണോ?
എത്ര ഫോണാ.
ആ സിനിമ അറിയാമോ?
ഇതാ അഴടാ അടമ
അടഡാം അടഡാം ആ പാട്ട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
അഴകാ പുയൽ.
പക്ഷെ ഇപ്പോഴാന്ന് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെ ഇത്രയും ഗ്രാൻഡ് ആക്കി.
പുന്നാരിക്കണ്ണ് ദേ എന്റെ പുന്നാരിക്കണ്ണിനെ കണ്ടോ, എന്റെ പുന്നാരി
എന്റെ മാലൊക്കെ ഉണ്ട് എന്റെ കുഞ്ഞിനെ.
പുന്നാരിക്കണ്ണിനെ കണ്ടോ. പൊണ്ണിനോ അപ്പച്ചും കൊട വന്നു കൊട വന്നു. ഏ ഇങ്ങോട്ടും കൂടെ.
ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും. അത് പോണക്ക് ഒരു കുടയും കേസ് കുട്ടയും.
ഇവിടെ വന്നപ്പം മഴയായിരുന്നേ. മഴയായോണ്ട് കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഈ കുടയ്ക്കകത്ത് അങ്ങ് നിന്നു. അവരൊക്കെ അതിലൊക്കെ നടക്കട്ടെ, ഞങ്ങൾക്ക് മഴ, ഞങ്ങൾ പ്രായമായവർ, ഞങ്ങൾ ഈ കുടയ്ക്കകത്ത് ഇരുന്നോളാം.
നല്ല ഫ്രെയിം. ഇങ്ങോട്ട് നോക്കി
ഇവിടെ കുപ്പിയായിരുന്നു.
കുടയില്ലെങ്കിൽ എന്താ കൂട്ടുകാരെ, ഒത്തൊരുമ ഒരുമയുണ്ടെങ്കിൽ ഒലക്കേലും കിടക്കാന്ന് പറയുന്നത് ഇതിനെയാ. ഒരു കുടയും
ഞങ്ങൾ ഒരു ഒരു കുടയിൽ എട്ട് പേര്.
ആറു പേരും.
മോൻ നനയുന്നു.
അത് കുഴപ്പമില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ തേണ്ട പൈൻ ഫോറസ്റ്റിൽ വന്നു. മഴയാണ്, അമ്മുൻ്റെ ഒരു കുടയുണ്ട്, നമുക്ക് ആകെ ആ ഒരു കുടയുള്ളൂ, വേറെ കുടയില്ല. അപ്പം പൈൻ ഫോറസ്റ്റോട് കൂടി നമ്മുടെ Vagamon Diaries Part one complete ആവുകയാണ്. ഇനി നെക്സ്റ്റ് സ്ഥലമൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് പാർട്ട് ടൂവിലായിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പം ഇത്ര നേരമുള്ള വീഡിയോസൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി പാർട്ട് ടൂവിൽ കാണാം അടുത്ത സെക്ഷനും കാര്യങ്ങളും എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോ എടുക്കുവാണ്. ഇപ്പോൾ ദാണ്ടെ അച്ഛനും അമ്മയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഏട്ടനും അബിയും കൂടിയാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുഞ്ഞിനെ നോക്കുന്ന ഡ്യൂട്ടി അമ്മുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മുവിൻ്റെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് അമ്മു നിൽക്കുവാണ്. അപ്പം നമുക്ക് പാർട്ട് ടൂവിൽ കാണാം.